സുഹൃത്തുക്കളെ, Nepal ഇലെ കോഡ്പേ ഗ്രാമത്തിൽ രണ്ട് ദിവസം താമസിച്ച് വീണ്ടും എൻ്റെ യാത്ര തുടങ്ങിയിരിക്കുവാണ്. ഞാനിപ്പോൾ ഉള്ളതും കോഡ്പേയിൽ തന്നെയാണ്. രാവിലത്തെ ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അവിടുന്ന് ഒരു പട്ടി എന്നെ കണ്ടിട്ട് കുരക്കുന്നുണ്ട് നല്ലതുപോലെ. എന്നെ മാത്രമല്ല, വില്ലേജസ് പോകുമ്പോൾ അവരെ കാണുമ്പോഴും കുരക്കുന്നുണ്ട്. എന്തായാലും രാവിലത്തെ ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. തണുപ്പിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല, എക്സ്ട്രീം തണുപ്പാണ്. കൈയൊക്കെ കണ്ടാൽ മനസ്സിലാവും നല്ലപോലെ മരവിച്ച് വരുന്നുണ്ട്. താഴേക്കിലൊരു കാഴ്ച ഉണ്ടോ, മൊത്തം എന്താണ് മലകളൊക്കെ മൂടി നിൽക്കുവാണ് കോടമഞ്ഞിൽ. ഇവിടെയൊക്കെ എന്താണ് അത്യാവശ്യം ഡെവലപ്പർ ഡെവലപ്ഡ് ആണെന്ന് പറയാം. റോഡ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇത് അങ്ങത്തോളം ഇല്ല, ചില ഏരിയകളിൽ മാത്രമാണ് നല്ല റോഡുകൾ കാണാൻ സാധിക്കുക. എന്തായാലും നമുക്ക് ഇന്നത്തെ ഒരു യാത്ര സന്തോഷമായി തുടങ്ങാം. എൻ്റെ യാത്രയിൽ എനിക്ക് സ്റ്റേ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ, മീനിങ് കടകളൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ സ്റ്റേ ചെയ്യുന്നൊരു ഇടമാണ് ഇതേപോലത്തെ സ്ഥലങ്ങൾ. ഇത് ചെറിയൊരു ബുദ്ധേൻ്റെ അമ്പലമാണ് കേട്ടോ. ഒരു ബുദ്ധ മൊണാസ്ട്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചെറിയൊരു അമ്പലമാണ്. അതിൻ്റെ അകത്ത് ബുദ്ധ സ്റ്റാറ്റ്യൂ ഒക്കെ ഉണ്ട്. എന്തായാലും ഇതൊരു പീസ്ഫുള്ളാണ് കേട്ടോ. നമുക്കിവിടെയൊക്കെ ഒരു സ്റ്റേ ചെയ്യുന്നത് സേഫാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒറ്റപ്പെട്ട ഇടമാണ്. പക്ഷേ ഒരു കാട്ടിൽ ഇരിക്കുന്നതിനെക്കാൾ എത്രയോ നല്ലതാണ് ഇതേപോലെ സ്ഥലങ്ങളിൽ ഇരിക്കാൻ വേണ്ടി. ഇത് കാണുമ്പോൾ തന്നെ എന്ത് രസമാണല്ലേ. കൂടാതെ തന്നെ താഴേക്കിലെ വലിയ മൗണ്ടൻ വ്യൂ കൂടി ഞാൻ കാണിച്ചു തരാം. ഒറ്റപ്പെട്ടൊരിടമാണ്, പക്ഷേ താഴേക്കിലെ ഗ്രാമത്തിലേക്കുള്ള ഷോർട്ട് കട്ട് വഴി കണ്ടോ, എത്ര താഴേക്കാണ് ആൾക്കാർ ഇറങ്ങിപ്പോകുന്നത്. അത് മാത്രമല്ല എത്ര താഴെ നിന്നാണ് മുകളിലോട്ട് കയറി വരുന്നത് കൂടി നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. താഴെ കണ്ടോ കൃഷിയിടമാണ് ആ കാണുന്നത്, ദൂരെ കൃഷിയിടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിവേ എൻ്റെ അമ്മോ എന്താണ് പറയുക ഈ മൗണ്ടൻസൊക്കെ കാണുമ്പോൾ. ഇവിടെ ഒരു ബോർഡ് കൊടുത്തിട്ടുണ്ട്, സാവധാനം എന്നാണ് എഴുതി വെച്ചത്. അതായത് നമ്മളെ വണ്ടികൾ മെല്ലനെ പോകണമെന്നാണ് ഇവരോട് പറയുന്നത്. റോഡ് കണ്ടോ, അത്യാവശ്യം ഒരു ഡേഞ്ചറാണെന്ന് പറയാം. കാരണം ഒന്ന് ലാൻഡ് സ്ലൈഡ്, ഒന്നെന്താണ് മല ഇടുക്കല്ലേ. കണ്ടോ താഴേക്കൊക്കെ മണ്ണൊക്കെ വീണ് കിടക്കുന്നുണ്ട്. നിങ്ങൾ താഴേക്കിലൊരു വ്യൂ നോക്കി എന്തല്ലേ, പൈൻ മരങ്ങളും ഈ മൗണ്ടൻസൊക്കെ കൊണ്ട് എത്ര രസമായിരിക്കുന്നു. ലോറിയൊക്കെ ആടുന്ന് വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം വണ്ടി വരുന്നത്. കാരണം ലോറി പോലത്തെ വണ്ടികൾ ഇതിലൂടെ പോകുന്നത് വളരെ ഡേഞ്ചറാണ്. കാരണം എന്താ വിചാരിച്ചാൽ ചിലവർ നല്ല സ്പീഡിൽ പോകുമ്പോൾ വളരെ അപകടമാണ്. അത് അപകടമാണെന്നൊന്ന് പറയാം. കാരണം ഞാൻ കാണിച്ചു തരാം, ലോറിയൊക്കെ കയറി വരേണ്ടതല്ലേ. ഇത് പിക്കപ്പാണ്. ഏറ്റവും കൂടുതൽ Nepal ഇൽ കാണുന്ന ഒരു വാഹനമാണ് പിക്കപ്പ് എന്ന് പറയുന്നത്. അവിടെ നിന്ന് ലോറി വരുന്നുണ്ടോ, മെല്ലെ മെല്ലെ കയറി വരണം. എന്തായാലും ഇവിടുത്തെ ലോറി ഡ്രൈവറൊക്കെ സമ്മതിക്കണം. ഈ റോഡില്ലാത്ത സ്ഥലങ്ങളുണ്ട്. ഇത് ഈ റോഡൊക്കെ പറഞ്ഞാൽ കുറച്ച് മാത്രമേ ഉള്ളൂ ചില ഗ്രാമപ്രദേശങ്ങളിൽ. അത് കഴിഞ്ഞാൽ മൊത്തം പാറക്കല്ലൊക്കെ ഇട്ടിട്ടുള്ള റോഡാണ്. എന്തായാലും ലോറി വരുന്നതുണ്ടോ, ഡേഞ്ചറാണ് ഇതിലൂടെ പോകുന്നത്. പക്ഷെ അവരെ സമ്മതിക്കണം, ഒരു ജീവിത മാർഗം കൂടിയല്ലേ. കുറച്ച് ദൂരം നടന്ന് മുന്നോട്ട് പോയപ്പോൾ ഒരു കട കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ രണ്ടാമത് വരുന്ന വഴികളാണ്. കാരണം ഇവിടെ ഒരു റോഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ തിരിച്ചിറങ്ങുന്നതാണ്. മുകളിലോട്ട് പോയ സ്ഥലത്ത് നിന്ന് ഞാൻ തിരിച്ചിങ്ങനെ നടന്ന് നടന്ന് വരുവാണ്. ഇത് കണ്ടോ, ഇനി രണ്ടാമത് ഈ കടയിൽ വന്നിട്ടുണ്ട്. എന്നോടൊരു ഇരിക്ക് ചായ ഒക്കെ തരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കയറിയതാണ്. ഇവിടുത്തെ കടേൻ്റെ ശൈലിയൊക്കെ കണ്ടോ, എല്ലാം ഒരേപോലെയാണ്. ദൂരെ നിന്ന് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മൾ മുന്നേ വന്ന സ്ഥലം ഏതാണ്, അങ്ങനെയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി സിമ്പിൾ മെത്തേഡാണ് കേട്ടോ. കാരണം നമുക്കൊരു ഒരിക്കൽ കണ്ടവർക്ക് രണ്ടാമതൊരു കട കണ്ടാൽ മനസ്സിലാവും.
Nepal ഇലൊക്കെ നമ്മൾ വരുമ്പം കാട് ഏരിയകളാണ് കൂടുതലുണ്ടാവുക. അപ്പോൾ നമുക്കൊരു വിശ്വാസം ഉണ്ടാവില്ല, മുന്നിൽ ഏതെങ്കിലും ഒരു കട വരും കട വരും. അങ്ങനെ കണ്ട ഒരു കടയാണ്. എന്തായാലും അടിപൊളി. സമയം ഇപ്പോൾ ഇന്ത്യൻ സമയം പത്ത് മണിയാവുകയാണ്. എനിക്ക് ഈ ഒരു സ്ഥലത്ത് രണ്ടാമത് വന്നതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു മനുഷ്യൻ എനിക്ക് ഗിഫ്റ്റ് തരുന്നതാണ്. പുള്ളിക്കാരൻ എന്താണ് ക്യാമറയിൽ വരാൻ വേണ്ടി ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരുന്നതാണ് ഈ സാധനങ്ങളൊക്കെ. ഇത് ഇവിടുത്തെ ഒരു അച്ചാറാണ്. അച്ചാറെന്ന് പറഞ്ഞാൽ വില്ലേജിലെ ഐറ്റംസാണ് കേട്ടോ. ഇവിടെ ഇവർ സാധനങ്ങളൊക്കെ ഈ കാണുന്ന അരി ചോറ് കണ്ടോ, ഇത് അരി വരെ എന്താണ് ഇവിടെ കൃഷി ചെയ്യുന്നതാണ്. ഇത് നമ്മളെ പരിപ്പ് കറിയാണ്, ദാലെന്ന് പറയും. പരിപ്പ് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ കൂടാതെ ഉരുളക്കിഴങ്ങ് കാര്യങ്ങളൊക്കെയാണ്. ഇതുണ്ടോ കാബേജ്, ഉരുളക്കിഴങ്ങ് കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തോ ഒരു സബ്ജിയാണ്. ഇതിന് നോർമൽ ഒരു ഹോട്ടലിൽ പോയി കഴിക്കേണ്ട പൈസ എന്ന് പറഞ്ഞാൽ നൂറ്റി അമ്പത് രൂപ വരും. ആ സാധനമാണ് എനിക്കിന്ന് സൗജന്യമായി തന്നിരിക്കുന്നത്. പക്ഷേ വളരെ ഹാപ്പിയാണ് കേട്ടോ. രാവിലത്തെ നമുക്കൊരു സന്തോഷം ചില മനുഷ്യരുടെ. Thank you. പുള്ളിക്കാരനാണ് നമ്മളെ ആൾ. പക്ഷേ എന്താണ് ക്യാമറയിൽ ഫേസ് കാണിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, ആ വീഡിയോ അങ്ങ് എടുക്കാൻ വിചാരിച്ചു. ഇതെന്തിനാ ഉൾപ്പെടുത്തുന്ന വിചാരിച്ചാൽ ചില മനുഷ്യരങ്ങനെയാണ്, അവരെ കാണിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അവർ തരുന്ന സ്നേഹമുണ്ടല്ലോ അതിനെ എടുത്ത് കാണിക്കുന്നതാണ്. എന്തായാലും ഇത് കഴിച്ചിട്ട് വേണം ഇനി അടുത്ത യാത്ര എനിക്ക് തുടങ്ങാൻ വേണ്ടി. Nepal ഇലെ അനാർക്കൊലി എന്ന് പറഞ്ഞ ഒരു ചെറിയ ഗ്രാമമാണ്. ഒരു സുന്ദരമായ ഒരു ചെറിയ ഗ്രാമം എന്ന് പറയാം. ചെറിയ കടകളും കൃഷിയും ചെയ്ത് ജീവിക്കുന്നൊരു ജനതയാണ്. ഈ റോഡ് കണ്ടോ, ഈ റോഡിലൂടെ മുകളിലോട്ട് കയറി പോകാം. അത് മാത്രമല്ല ഇവിടെ ഒരു ഷോർട്ട് കട്ട് വഴി കൂടിയുണ്ട്. ഈ കാണുന്ന കട കണ്ടോ, ഇവിടെ ഞാൻ രണ്ടാമത്തെ തവണയാണ് വരുന്നത്. ഓൾറെഡി എൻ്റെ ഒരു വ്ളോഗിൽ ഞാൻ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും ഈ ഒരു കടയും കാര്യങ്ങളൊക്കെ. ഹലോ ജി, നമസ്തേ.
नमस्ते।
ഹായ് ബോലിയേ.
हाय।
ആപ്കാ നാം ക്യാ ഹൈ?
Padam Singh Thalal.
Padam Singh Taral.
Thalal.
Taral caste है?
कास्ट है, कास्ट।
क्या नाम है? तराल.
पदम
Thalal.
Talal, ठीक है।
Thalal caste है।
Thalal, T H A L L L A L Thalal.
T H A L Talal, ठीक है।
हाँ।
इधर में ज़्यादा कास्ट है,
हाँ
राजपूत, ओली, बंदारी, भंडारी, ठीक है, चेत्री,
हाँ, भंडारी भंडारी।
बोहरा बोहरा
बोहरा, पहरा,
बोहरा, मेहरा मेहरा।
मेहरा
मेहरा, ठीक है। हाँ ठीक है। आपका नाम क्या है?
मेरा नाम शेर सिंह बोहरा।
बोहरा।
बोहरा है, बोहरा
आपका बोहरा कास्ट है,
कास्ट है।
घाट।
ठीक है। आपका नाम?
गगन सिंह मेहरा।
मेहरा।
हाँ
बोहरा मेहरा, ये दो कास्ट है, ठीक
हाँ
दो कास्ट है।
ठीक है।
बिष्ट
बिस्ट,
हाँ, यहाँ
कास्ट का है थलाल, बोहरा, भंडारी,
ठीक है साहब, ठीक है।
यहाँ भट्ट भी है,
ओली, भट्ट,
पाठक।
पाठक।
कितना कितना कास्ट है टोटल?
ए कौन गिन सकता है इतना, बहुत है कास्ट।
देखिए इंडिया में कितने हैं, वही है सेम है।
हाँ सही में
देखिए ना, इंडिया में मेहरा है,
वही सेम है।
मेहरा या उत्तराखंड में मेहरा, अग्रवाल, ठीक है।
है। हाँ, अग्रवाल है इंडिया में। हाँ, Nepal में भी अग्रवाल सभी है।
ठीक।
जैन।
जैन।
ഇവിടെ എന്താ വിചാരിച്ചാൽ ധാരാളം കാസ്റ്റുകളുണ്ട്. നമ്മൾ കേൾക്കാത്ത തരത്തിലുള്ള പലതരം കാസ്റ്റുകളാണ്. കാരണം നമ്മളൊരു രാജ്യത്ത് വരുമ്പോൾ അവിടുത്തെ കൾച്ചറും അവരുടെ കാസ്റ്റും ഒക്കെ അറിഞ്ഞിരിക്കുന്ന ഒരു കണക്കിന് നല്ലതാണ്. ഞാനിവിടെ ഒരു ചായ പറഞ്ഞിട്ടുണ്ട്, അതിനാണ് ഇവിടെ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഗ്രാമം കണ്ടാൽ മനസ്സിലാവും, ഒന്നോ രണ്ടോ കടകൾ മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് മുകളിലോട്ട് പോയി പോയി ഡഡൽദുര, അത്തരിയ, കാഠ്മണ്ഡു, പൊക്കറ, അങ്ങനെയാണ് എൻ്റെ പ്ലാനിങ്ങിൽ നിൽക്കുന്നത്. എന്തായാലും ഈ സ്ഥലം കുറച്ച് മനോഹരമായിരിക്കുന്നു. സുഹൃത്തുക്കളെ, കുറേ നാൾക്ക് ശേഷം എനിക്കൊരു വണ്ടി കിട്ടിയിട്ടുണ്ട്. ലിഫ്റ്റ് അടിച്ച് കിട്ടിയതാണ്. എന്തായാലും എന്നെ ഒരു ഇരുപത് കിലോമീറ്റർ വരെ ആക്കാൻ പറഞ്ഞു. എൻ്റെ ബാഗ് ഞാനിവിടെ വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം.
എൻ്റെ ലഗേജൊക്കെ ഞാൻ വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ എൻ്റെ ലഗേജാണ്. രണ്ട് ബാഗ് കൂടെ വെച്ചിട്ടുണ്ട്. ചെറിയൊരു പിക്കപ്പാണ്. ഇവിടെ വണ്ടിയിൽ അമ്മയുണ്ട്. കുറേ നാൾക്ക് ശേഷമാണ് വണ്ടി കിട്ടുന്നത്. എനിക്ക് തോന്നുന്നു Nepal ഇൽ വന്നിട്ട് നാലാമത്തെ തവണയാണ് വണ്ടിയിൽ കയറുന്നത്. വണ്ടി ഡ്രൈവറും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇവർ ചായ കുടിക്കാൻ നിർത്തിയപ്പോൾ എന്നോടും ചായ കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇവർ ഡയറക്റ്റ് ഡഡൽദുരയിലേക്കാണ് പോകുന്നത്. ഡഡൽദുരയിൽ ഇറങ്ങിയിട്ട് ശൗലി എന്ന് പറഞ്ഞ ഗ്രാമമുണ്ട്, അങ്ങോട്ട് പോകാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഇവിടെ കണ്ടോ അധികമായിട്ട് പിക്കപ്പ് ധാരാളം ഉണ്ട് ഈ ഒരു ഗ്രാമപ്രദേശങ്ങളെന്ന് പറയാം. കാരണം പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളാണല്ലോ, ഇങ്ങനെയുള്ള വണ്ടികളാണ് ഇവിടെ കൂടുതലും ആൾക്കാർ ഉപയോഗിക്കുന്നത്. ഈ അങ്കിളിൻ്റെ കടയാണിത്. ഇവിടെ ചായ ഉണ്ടാക്കുവാണ്.
ये अंडा बोइल अंडा चाहिए।
പോയാലണ്ടേ ടീക്കേ. കിത്ര പൈസ ഉണ്ടായേ?
ये बीस का।
ഉണ്ട്. നമ്മളെ നാട്ടിൽ അഞ്ച് രൂപേൻ്റെ അണ്ടയാണ് കേട്ടോ, അ- അഞ്ച് രൂപേൻ്റെ മുട്ടയാണ്. പക്ഷേ ഇവിടെ മുട്ടക്കൊക്കെ ഭയങ്കര പൈസയാണ്.
मिठाई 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 लेना, मिठाई ले लो।
മിഠായി ടീക്കേ. ഇവിടെ ഇരുപത് രൂപയാണ്, ചിലയിടത്ത് മുപ്പത് രൂപയൊക്കെ എടുക്കും. സുഹൃത്തുക്കളെ, രണ്ടാമത്തെ ദിവസമാണ് ഞാനൊരു വീഡിയോ എടുക്കുന്നത്. Nepal ഇലെ ഡഡേൽദുര എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലാണ് ഞാനുള്ളത്. ഞാനിപ്പം പോകുന്നത് ഷൗലി എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലാണ്. ഏകദേശം അഞ്ച് കിലോമീറ്റർ ഉണ്ട്. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് എട്ട് മണി ആവണത്രേ, ഒരു ഏഴേ മുക്കാലായി. ഈ ഒരു ഡഡൽദുര ഗ്രാമത്തിലെ ആൾക്കാരൊക്കെ എന്താണ് രാവിലെ കട തുറക്കാനും വർക്കിന് പോകുന്നവർ വർക്കിന് പോകേണ്ടതൊക്കെ തിരക്കിലാണ്. പക്ഷെ തണുപ്പെന്ന് പറഞ്ഞാൽ എക്സ്ട്രീം കോൾഡാണ്. നോർമൽ രണ്ടിലൊക്കെയാണ് ഈ സ്ഥലം നിൽക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ കൈ കണ്ടാൽ മനസ്സിലാവും കേട്ടോ, നല്ലതുപോലെ ടയേർഡായിരിക്കുവാണ്. ബാഗ് എന്താണ് ശരീരത്തിലുള്ളത് കൊണ്ടാണ് ഇങ്ങനെ കിതക്കുന്നത്. കാരണം രാവിലെ നല്ല എന്താണ് തണുപ്പും ഭാരം കൂടി ആകുമ്പോൾ അതിൻ്റെ പ്രശ്നം വരും. ഇവിടെ കണ്ടോ ആൾക്കാർ പച്ചക്കറിയൊക്കെ ഇറക്കി തുടങ്ങിയിട്ടുണ്ട്. ഡഡൽദുര എന്ന് പറയുന്നത് Nepal ഇലെ ഒരു പ്രധാനപ്പെട്ട സിറ്റി ഏരിയ ആണ്. ഡഡൽദുര, ബൈത്തടി അങ്ങനെയൊക്കെ പറഞ്ഞ കുറച്ച് ഏരിയകളുണ്ട്. പ്രധാനപ്പെട്ട സിറ്റി ഏരിയകളാണ്. കാരണം അതായത് നല്ലതുപോലെ പോപ്പുലേഷനുള്ള ഒരു സ്ഥലമാണ് ഡഡേൽദുര. ഇവർ ഇവിടുത്തെ പാട്ടുകളുണ്ടാവില്ലേ, Nepal ഇലെ സോങ്സിലൊക്കെ ഡഡേൽദുര ജില്ലേനെ കുറിച്ച് എടുത്ത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്തായാലും ആൾക്കാരൊക്കെ കട തുറന്ന് വരുന്നതേ ഉള്ളൂ. സുഹൃത്തുക്കളെ, എൻ്റെ യാത്രയിൽ ഞാൻ പോകുമ്പം ചില കടകളിൽ ചായ കുടിക്കാൻ കയറും, അല്ലെങ്കിൽ അവരെന്നെ വിളിച്ച് കയറ്റും, എന്താണ് ഈ വേഗം എടുത്ത് നടക്കുന്നതൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെയുള്ള കുറേ ജനങ്ങളുണ്ട്. അപ്പോൾ തിരിച്ചു വരുമ്പോഴും ഞാൻ തീർച്ചയായും അവരെ പരിചയപ്പെടാൻ ശ്രമിക്കാറുണ്ട്. വീഡിയോ എടുക്കുന്നതുകൊണ്ട് പെർമിഷനൊന്നും പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. പുള്ളിക്കാരൻ ഓൾറെഡി ഞാൻ ഉൾപ്പെടുത്തിയാണ്. ഹായ്, നമസ്തേ, बढ़िया, ठीक है।
नमस्ते। बढ़िया।
आपका नाम बोलिए।
नाम भुवन खड्का है मेरा नाम।
भुवन गढ़का, ठीक है।
खड्का।
आपका दुकान है?
हाँ।
ठीक, नाम सर्च कर रहे हैं इंस्टाग्राम?
इंस्टाग्राम में।
ठीक है।
ए आपका वीडियो है।
എൻ്റെ ठीक है। എൻ്റെ വ്ളോഗ് പുള്ളിക്കാരൻ ഓൾറെഡി എന്താണ് കാണുന്നതാണ്. സ്ഥലമൊക്കെ അടിപൊളി കേട്ടോ. ഒരു എന്താണ് പഴയ രീതിയിലുള്ള കടകളും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ഈ ഒരു പട്ടണം എന്ന് പറയുന്നത് അത്യാവശ്യം നമ്മുടെ ഏഹ്, കാഠ്മണ്ഡു, പൊക്കറ ഇതൊക്കെ കഴിഞ്ഞാൽ അത്യാവശ്യം വലിയൊരു പട്ടണം കൂടിയാണെന്ന് പറയാം. കാഠ്മണ്ഡു പൊക്കറായിട്ട് ഞാൻ കമ്പയർ ചെയ്യില്ല, കാരണം അതൊക്കെ ക്യാപിറ്റലാണ് കാഠ്മണ്ഡു എന്ന് പറയുന്നത്. പക്ഷെ അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു സിറ്റിയാണ് ഈ കാണുന്ന ഡഡേൽദുര എന്ന് പറയുന്നത്. എന്തായാലും ഇവിടുന്ന് ഒരു ചായ കുടിച്ച് വീണ്ടും എൻ്റെ യാത്ര ഞാൻ ആരംഭിക്കാൻ പോവുകയാണ്. ഭയ്യ ഭയ്യ इसका इंडिया गाड़ी है। ए, एक मिनट भैया इधर आओ। इसकी इंडिया का गाड़ी है।
हाँ, इंडिया।
ए, इंडियन इधर कितना पैसा है?
इधर इधर इसकी पड़ गए साढ़े तीन लाख।
തീൻ ലാക്ക്. ഇന്ത്യ का കിത്തന പൈസ? ഏക് ലാക്ക്
एक लाख भी नहीं है, पचास हजार बारह
പച്ചാസ് ഹജാർ. അതായത് നേ ഇന്ത്യയിലെ എനിക്ക് തോന്നുക എൺപതിനായിരം രൂപയൊക്കെ ഉണ്ടാവും തോന്നുന്നു ഈ ഒരു വണ്ടിക്ക്. കാരണം ഇന്ത്യയിലെ എൺപതിനായിരം രൂപേൻ്റെ ഒരു ബൈക്കാണ്. Nepal ഇൽ എത്തുമ്പോൾ വണ്ടിക്ക് എത്ര പൈസയാവുമെന്ന് അറിയോ? ഏകദേശം മൂന്നര ലക്ഷം രൂപ നാല് ലക്ഷം രൂപക്ക് അടുത്ത് പൈസ വരും. ഇന്ത്യയിലെ ഒരു ലക്ഷം രൂപേൻ്റെ ബൈക്കിന് വരെ Nepal ഇൽ അഞ്ച് ലക്ഷം രൂപ വരുന്നുണ്ട്. എന്തായാലും അതെന്തുകൊണ്ടോ വിചാരിച്ചാൽ ബോർഡർ ടാക്സ് ആണ്. Nepal നമ്മളെ നാട്ടിലെ മാരുതി ആൾട്ടോയ്ക്കില്ലേ, ആൾട്ടോയ്ക്ക് നമ്മുടെ നാട്ടിൽ നാല് ലക്ഷം അഞ്ച് ലക്ഷം രൂപയല്ലേ, ഈ Nepal ഇൽ ഇരുപത് ലക്ഷം രൂപ വരെ പൈസ വരുന്നുണ്ടെന്ന് ആൾക്കാർ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കുക എത്രത്തോളം ബോർഡർ ടാക്സ് ഉണ്ടെന്ന്. എനിക്ക് തോന്നുന്നു എൺപതിനായിരം രൂപ തോന്നുന്നു കേട്ടോ ഈ ഒരു വണ്ടിക്ക്. കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. പക്ഷേ എങ്ങനെയായാലും ഇതിൻ്റെ മൂന്നിരട്ടിയായിരിക്കും Nepal ഇലേക്ക് ഒരു വണ്ടി വരുമ്പോൾ ടാക്സ് വരിക. ഡഡൽദുരയിൽ നിന്നും ആറ് കിലോമീറ്റർ നടന്നെത്തിയ ഒരു ഗ്രാമമാണ് ഷൗലി എന്ന് പറയും കേട്ടോ. ഡഡൽദുര ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നൊരു ഗ്രാമമാണ് ഷൗലി എന്ന് പറയും. നിങ്ങൾക്ക് സൈഡിൽ കാണാൻ ചെറിയ കുട്ടികളൊക്കെ കിടന്നുറങ്ങുന്നത്. ചെറിയൊരു ഗ്രാമമാണ്. ഞാൻ പറഞ്ഞല്ലോ ദാരിദ്ര്യം നല്ലതുപോലെ ഉണ്ടോ ചോദിച്ചാൽ ഒരു നാൽപ്പത് ശതമാനത്തോളം ദാരിദ്ര്യമുള്ളൊരു സ്ഥലം കൂടിയാണ്. കാരണം ഇതൊക്കെയാണ് ഇവരുടെ ഉപജീവന മാർഗം എന്ന് പറഞ്ഞ്. ഈ കാണുന്ന കടകളൊക്കെ കണ്ടോ, കടകളും കുട്ടികളും അമ്മമാരായാലും റോഡ് സൈഡിൽ കിടന്നുറങ്ങുന്ന കാണാം. ഈ റോഡ് സൈഡിൽ എന്തിനാ ഇവർ ഇരിക്കുന്നത് ചോദിച്ചാൽ തണുപ്പിൽ നിന്നും ചൂട് കിട്ടുമ്പോൾ കേട്ടോ. ഈ ചെറിയ എന്താണ് നമ്മളെ പറഞ്ഞല്ലോ സൂര്യപ്രകാശമൊക്കെ വരുമ്പം ആൾക്കാരൊക്കെ റോഡ് സൈഡിൽ ഇങ്ങനെ ഇരിക്കും. ഇതാണ് കേട്ടോ ഈ കാണുന്നതാണ് ഇവരുടെ മെയിൻ ഉപജീവന മാർഗം, ഈ ടിന്നു കൊണ്ടുണ്ടാക്കിയ കടകളും കാര്യങ്ങളൊക്കെ. പക്ഷെ നല്ല മനുഷ്യരുമുണ്ട്, അതിനിടയിൽ പറ്റിക്കുന്ന ജനങ്ങളെ ഞാൻ കണ്ടായിരുന്നു. നല്ലതുപോലെ പറ്റിക്കുന്നതെന്ന് പറഞ്ഞാൽ സഞ്ചാരികൾ വന്നാൽ അവരെ മുതലാക്കാൻ നോക്കുന്ന ആൾക്കാരെ ഞാൻ കുറേ കണ്ടായിരുന്നു. പക്ഷേ അതിൽ ഭൂരിഭാഗവും നല്ല ആൾക്കാരും നല്ലതുപോലെ ഉണ്ട്. സുഹൃത്തുക്കളെ, ശൗലി എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ ഞാൻ നിൽക്കുന്ന റൂം കാണിച്ചു തരാം. ഇതാണ് മാർക്കറ്റ് ഏരിയ വരുന്നത്. അതിൻ്റെ ഉള്ളിലൂടെ നടന്നിങ്ങനെ വന്നാൽ കാണുന്ന റൂമാണ്. ഞാനിത് ഒരിക്കൽ എൻ്റെ വീടിൽ ഉൾപ്പെടുത്തിയായിരുന്നു ഈ ഒരു സ്ഥലം. ഇന്ന് ഞാൻ താമസിക്കുന്ന താഴത്തൊരു തട്ടിൽ. അന്ന് ഞാൻ വന്നപ്പോൾ മുകളിലത്തെ തട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. പക്ഷെ അന്ന് ഇത്ര കൂടുതൽ ഇൻഫർമേഷൻ ഞാൻ കൊണ്ടുവന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ കണ്ട ആടും കോഴിയൊക്കെ ഉണ്ട്. ഇതാണ് ശൗചാലയം. ഈ ഒരു ഈ റൂമിൽ നിൽക്കുന്നവരൊക്കെ പോകുന്ന ശൗചാലയം ഇതാണ്. ഞാനുൾപ്പെടെ ആൾക്കാർ പോകുന്നതാണ്. ഇവർ ഡ്രമ്മിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടാവും. കുടിവെള്ളത്തിനൊന്നും ഇവിടെ ക്ഷാമമില്ല കേട്ടോ. ഇതാണ് കുടിവെള്ളം. കുടിവെള്ളത്തിന് ഇവിടെ ക്ഷാമമില്ല. പക്ഷേ ടോയ്ലറ്റൊക്കെ പറഞ്ഞാൽ ഇതേപോലെയുള്ള ടോയ്ലറ്റാണ് അത് അഡ്ജസ്റ്റ് ചെയ്യണം. എനിക്കെന്തായാലും ശീലമായി, എല്ലാവർക്കും അതാവണമെന്നില്ല. ഇത് ഇവിടെയൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഈ ഒരു റൂമിൽ മൊത്തം ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഈ വീട് ഈ വീട് കണ്ടോ, ഈ വീട്ടുകാരുടേതാണ്. ഈ മുമ്പിൽ കാണുന്ന ഹോട്ടലാണ്. അതിനെ ഓൾറെഡി കൊണ്ടുവന്നുകൊണ്ട് കൊണ്ടുവരുന്നില്ല, കാണിച്ചു തരാം. ആ കർട്ടൻ ഇട്ടത് കണ്ടോ, ആ കർട്ടൻ ഇട്ടത് ഇട്ടത് വരെ റൂമാണ്. അതിൻ്റെ അകത്തൂടെ നമുക്ക് പോകാൻ പറ്റും. ഞാൻ നിൽക്കുന്ന റൂം കാണിച്ചു തരാം. പാമ്പുണ്ടാവില്ല. പാമ്പിന് ജീവിക്കാൻ പറ്റിയ ക്ലൈമറ്റ് അല്ല. സീറോ ഡിഗ്രിക്ക് താഴെയൊന്നും, അതായത് മൈനസ് ടെമ്പറേച്ചറിലൊന്നും പാമ്പിന് ജീവിക്കാൻ കഴിയില്ല. ഇപ്പോൾ തന്നെ ഇവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ നോർമൽ അഞ്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇത് കണ്ടോ, ഇവിടെ ആടുണ്ട്, ആടും കോഴിയും കാര്യങ്ങളൊക്കെ.
താഴേക്കുള്ള വ്യൂ കൂടി നിങ്ങൾ കണ്ടോളൂ. മൊത്തം വലിയ മൗണ്ടെയിൻസ് ഏരിയയാണ്, അടിപൊളിയാണ്. എന്തായാലും ഈ ഒരു സ്ഥലത്ത് ഇത്ര ആയിരക്കണക്കിന് ആൾക്കാരാണ് ജീവിക്കുന്നത് അറിയോ. താഴെയൊക്കെ വീടുണ്ട്, അവിടെ വീട്, ഇവിടെ വീട്, ഇവിടെ വീട്, അവിടെ വീട്, ഇവിടെ വീട്. തുണിയൊക്കെ കണ്ട് ആറിയിട്ടിട്ട് ഞാൻ നിൽക്കുന്നൊരു സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ഇതൊക്കെ നമ്മുടെ ലൈഫിലെ ഒരു എക്സ്പീരിയൻസ് ആണ്. ഇത് കണ്ടോ, ഈ ഒരു ഇതാണ് ഞാൻ നിൽക്കുന്ന റൂം കണ്ടോ. ഇതിൻ്റെ അകത്താണ് ഞാൻ താമസിക്കുന്നത്. ഒരു ഒരു ഷീറ്റൊക്കെ ഇട്ടിട്ടുള്ള റൂമാണ്. എന്തായാലും ഒരു സന്തോഷമാണ് കേട്ടോ, ഒരു പ്രത്യേകതരം എക്സ്പീ എക്സ്പീരിയൻസ് ആണെന്ന് പറയാം. ഞാൻ മാത്രമല്ല, സഞ്ചാരികൾ വന്നാൽ ഇങ്ങനത്തെ റൂമിലാണ് നിൽക്കുക. ഇതിൻ്റെ ഈ റൂമിന് ശരിക്കും വാടക കാരണം അഞ്ഞൂറ് രൂപയ്ക്ക് ഇവർ എടുക്കുന്നുണ്ട് Nepal പൈസ. പക്ഷേ എനിക്കിത് സൗജന്യമാണ് കേട്ടോ ഈ ഒരു ഭാഗം. കാരണം എന്നെ പരിചയപ്പെട്ട് അറിയുന്നത് കൊണ്ടാണ്. ആദ്യം വന്ന സമയത്ത് എനിക്ക് ഇവർ പൈസ എടുത്തായിരുന്നു. എന്തായാലും ഈ സ്ഥലമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കോഴിയുണ്ട്, ആടുണ്ട്, കോഴിയൊക്കെ ഉണ്ടോ. ഞാൻ പറഞ്ഞായിരുന്നു നോൺ വെജ് നല്ലപോലെ കഴിക്കുന്ന ഒരു ജനവിഭാഗമാണ് നേപ്പാളീസ് എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെയാണ്. എന്തായാലും ഈ ഒരു കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. സുഹൃത്തുക്കളെ, ഞാൻ നൈറ്റ് സ്റ്റേ ചെയ്യുന്ന റൂമാണ് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുക. ഞാൻ ഡുവൽ വ്യൂവിലാണ് കാണിക്കുന്നത്. ഒരു ഭാഗത്ത് എൻ്റെ സ്ക്രീനും ഒരു ഭാഗത്ത് ഓപ്പോസിറ്റ് ഭാഗവും കാണാൻ കാണാൻ പറ്റും. നല്ല തണുപ്പാണ്. എന്തിനാ രണ്ട് ഭാഗം കാണിക്കുന്നത് വിചാരിച്ചാൽ എന്താണ്, നല്ല തണുപ്പാണ്. എക്സ്ട്രീം കോൾഡ് ലൊക്കേഷനാണ്. ഇപ്പം തന്നെ നോർമലി രണ്ടിലേക്ക് കാലാവസ്ഥ വന്നു. ഒരു ഒരു മണി രണ്ട് മണിക്ക് കഴിഞ്ഞാൽ മൂന്ന് നാലൊക്കെ ടെമ്പറേച്ചർ വരുന്നുണ്ട്, മൈനസ് ടെമ്പറേച്ചർ വരുന്നുണ്ട്. പിന്നെ വാതിൽ കണ്ടോ, വാതിലൊരു ചെറിയൊരു വാതിലായത് കൊണ്ട് തന്നെ ഞാനിവിടെ ഇത് വെച്ചിട്ടുണ്ട്, ഒരു നമ്മളെ സ്റ്റിക്കില്ലേ. കാരണം ആരെങ്കിലും കള്ളുടിയന്മാരുണ്ടെങ്കിൽ വന്ന് ഉന്തിയാൽ തുറക്കണ്ടല്ലോ വിചാരിച്ചിട്ട് കേട്ടോ. ചിലവരങ്ങനെ ഉണ്ടാകും ഡിസ്റ്റർബ് ചെയ്യുന്ന ആൾക്കാർ. സ്ഥലമൊക്കെ കണ്ടോ. പിന്നെ പാമ്പുണ്ടാവില്ലേ ചോദിക്കും നിങ്ങൾ ഇങ്ങനത്തെ റൂമിലൊന്നും. ഇങ്ങനത്തെ റൂമിലൊന്നും പാമ്പുണ്ടാവില്ല. കാരണം സീറോ ഡിഗ്രിയിലൊന്നും പാമ്പിന് ജീവിക്കാൻ പറ്റില്ല. അത് ഹിമാചലിലും ലഡാക്കിലൊക്കെ ഞാൻ നിന്നതാണ്, അവിടെ എവിടെ ഉണ്ടായിരുന്നില്ല. അതേപോലെ ആയിരിക്കും. എലിയും കാര്യങ്ങളും ഉണ്ട്, എനിക്കറിയത്തില്ല. എനിവേ ഇന്ന് ഞാൻ ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. അത് മാത്രമല്ല നിങ്ങൾക്ക് വേറൊരു കാഴ്ച കാണിച്ചു തരാം. എനിവേ നല്ല വിശപ്പ് വരികയാണ്. രണ്ട് പുഴുങ്ങിയ മുട്ടയുണ്ട്. ഞാനാണ് കേട്ടോ ഇത് മുട്ട പുഴുങ്ങിയത്. കാരണം ഹോട്ടലിൽ നിന്ന് വാങ്ങണമെങ്കിൽ നല്ല പൈസയാണ് പുഴുങ്ങിയ മുട്ട. അപ്പം പച്ച മുട്ട വാങ്ങിയിട്ട് ഞാൻ തന്നത് പുഴുങ്ങിയത്. അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുക. ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവണം. ക്യാമറയിൽ ബാറ്ററിയും കാര്യങ്ങളും ഇല്ലെങ്കിൽ നല്ലൊരു ക്യാമറ റെഡിയായിട്ട് നമുക്ക് നല്ല ക്വാളിറ്റിയിലെ വീഡിയോസൊക്കെ കൊണ്ടുവരാം. തൽക്കാലം ഈ ഒരു ക്വാളിറ്റിയിൽ നിങ്ങളെല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യും. മൊബൈലിലാണ് ഷൂട്ട് ചെയ്യുന്നത്.